നമസ്കാരം. ആദ്യമായി എല്ലാവർക്കും ശിശുദിനാശംസകൾ നേരുന്നു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് നവംബർ പതിനാല്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിനാണ് അദ്ദേഹം ജനിച്ചത്. കുട്ടികളുടെ ഇഷ്ട ചങ്ങാതിയായിരുന്നു നെഹ്റു. അതിനാലാണ് ഈ ദിവസം ശിശുദിനമായി ആചരിക്കുന്നത്. ആരായിരുന്നു ജവഹർലാൽ നെഹ്റു? ഇന്ത്യ കണ്ട ഏറ്റവും പ്രതിഭാധനനായ രാഷ്ട്രീയക്കാരൻ, ഭാരതശില്പി, മികച്ച എഴുത്തുകാരൻ, ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഭാരതത്തെ തലയുയർത്തി നിൽക്കാൻ കെൽപ്പുള്ളതാക്കിയ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നിങ്ങനെ എല്ലാ വിശേഷണങ്ങളും കേവലം അലങ്കാരമല്ലാതെ ഇണങ്ങുന്ന വ്യക്തിയാണ് ശ്രീ ജവഹർലാൽ നെഹ്റു. നെഹ്റുവിനെ കുട്ടികൾ ചാച്ചാജി എന്നാണ് സ്നേഹത്തോടെ വിളിക്കുന്നത്. തന്റെ കുപ്പായത്തിൽ എപ്പോഴും ഒരു പനിനീർ പൂ കൊണ്ടു നടക്കുമായിരുന്നു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാരെന്നും അവരെ നല്ല രീതിയിൽ വളർത്തിയാലേ നാളെ നല്ല രാഷ്ട്രം ഉണ്ടാവുകയുള്ളൂ എന്നും നെഹ്റു എപ്പോഴും പറയുമായിരുന്നു. സത്യം, ധർമ്മം, ദയ, അച്ചടക്കം തുടങ്ങിയ ശീലങ്ങൾ നാം ചെറുപ്പത്തിലേ ശീലിക്കണം. എങ്കിലേ വലുതാകുമ്പോഴും ഈ ശീലങ്ങൾ നമുക്കുണ്ടാവൂ. നിങ്ങൾ ഒരു വർഷമാണ് മുന്നിൽ കാണുന്നതെങ്കിൽ കൃഷി ചെയ്യുക. പത്ത് വർഷമാണ് മുന്നിൽ കാണുന്നതെങ്കിൽ ഒരു വൃക്ഷം നടുക. ഒരു നൂറ്റാണ്ടാണ് മുന്നിൽ കാണുന്നതെങ്കിൽ കുട്ടികളെ നന്നായി വളർത്തുക. നെഹ്റുവിൻ്റെ വാക്കുകളാണിത്. ഇന്ത്യയുടെ ഭാവി എങ്ങനെയായിരിക്കണമെന്നും സമ്പദ്ഘടന എങ്ങനെ കെട്ടിപ്പടുക്കണമെന്നും നെഹ്റുവിന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങൾ നിറഞ്ഞ കാലത്ത് നിന്നും എല്ലാവർക്കും അവസര സമത്വം സോഷ്യലിസ്റ്റായ നെഹ്റു സ്വപ്നം കണ്ടിരുന്നു. വ്യക്തമായ പദ്ധതിയിലൂന്നിയ വ്യവസായ വിപ്ലവം നടപ്പാക്കുകയും വ്യവസായ വിപ്ലവം കുതിച്ചുയർന്ന സോവിയറ്റ് യൂണിയനിലെ പാഠങ്ങൾ അദ്ദേഹം ഇന്ത്യയിലേക്കും പകർത്തുകയും ചെയ്തു. പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കമിട്ടത് ഈ ചിന്തകളാണ്. പൊതുമേഖലയിലെ പല വൻകിട കമ്പനികൾക്കും തുടക്കമിട്ടത് നെഹ്റു ആയിരുന്നു. ഒ എൻ ജി സിയും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും ഇതിൽ ചിലതു മാത്രം. സ്വാതന്ത്ര്യത്തിനു ശേഷം ചിതറിക്കിടന്ന നാട്ടുരാജ്യങ്ങളെ ജനാധിപത്യ മതനിരപേക്ഷതയുടെ ഭാഗമാക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു. ഇന്ത്യ ഇന്ന് ഇന്ത്യയായി നില നിലനിൽക്കുന്നത് നെഹ്റുവിൻ്റെ ഭരണകാലത്ത് നിർമ്മിച്ച ഭരണഘടനയിലൂടെയാണ്. അതിന് കരുത്തു പകർന്നത് ബി ആർ അംബേദ്കറും ബി എൻ റാവുവും ആയിരുന്നു.
നെഹ്റുവിന്റെ കാലത്ത് തുടക്കമിട്ട ഇന്ന് ഇന്ത്യയുടെ അഭിമാനമായ I I ടികളും I I എമ്മുകളും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അദ്ദേഹത്തിന്റെ ദിശാബോധം വ്യക്തമാക്കുന്നു. മാനവരാശിയുടെ വളർച്ചയിൽ ഇന്ന് ഇന്ത്യ ശാസ്ത്രം വഹിക്കാൻ പോകുന്ന പങ്കിനെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ബഹിരാകാശ മേഖലയിൽ ഇന്ന് ഇന്ത്യ ലോകശക്തിയായി മാറിയിട്ടുണ്ട് എങ്കിൽ അതിന് തുടക്കമിടുന്നത് നെഹ്റുവിന്റെ കാലത്താണ്. എല്ലാ മതങ്ങളെയും മതവിശ്വാസങ്ങളെയും അംഗീകരിക്കുമ്പോൾ തന്നെ എന്നും മതത്തിനെ അധികാരത്തിന് പുറത്തു നിർത്താൻ നെഹ്റുവിന് കഴിഞ്ഞു. നമ്മുടെ മതമോ മതവിശ്വാസമോ എന്തുമാകട്ടെ, നാമെല്ലാം ഒരു ജനതയാണെന്ന് നിരന്തരം ഓർമ്മിക്കണം എന്നാണ് നെഹ്റു നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയുടെ സൗന്ദര്യം. ബഹുസ്വരതയാണ് ഇന്ത്യയുടെ ശക്തി. ഇന്ത്യയെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും നെഹ്റുവിനെ മറക്കാൻ കഴിയില്ല. നെഹ്റുവിന്റെ സംഭാവനകളെയും. ഭാരതം ലോകത്തിനു വേണ്ടി സംഭാവന ചെയ്ത ആ മഹാനെ ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.